നാമത്തിന് അത്രയ്ക്കും ശക്തിയുണ്ട് എന്ന് തെളിയിക്കാനായിക്കൊണ്ട് ഒരിക്കൽ ഋഷീശ്വരന്മാരെല്ലാവരും കൂടി ഒരു യോഗം കൂടി. അവിടെ വസിഷ്ഠരാണ് ആചാര്യനായിരിക്കുന്നത്. അവിടെ എല്ലാ ഋഷീശ്വരന്മാരും വന്നിട്ടുണ്ട്, നാരദ മഹർഷിയും വന്നിട്ടുണ്ട്. അന്നത്തെ ചോദ്യം, വ്യക്തിക്കാണോ നാമത്തിനാണോ ശക്തി എന്ന് ചോദിച്ചു. ഇതേ കുറേ ചോദിച്ചപ്പോൾ എല്ലാവരും ആലോചിച്ചുകൊണ്ടിരിക്കുക. ഉടനെ നാരദർ പറഞ്ഞു, ഇതിൻ്റെ ഉത്തരം നാളെ പറയാം. അതെന്താ നാളെ? നാളെ പറയാം ഉത്തരം. ശരി, യോഗം പിരിച്ചുവിട്ടു. നാളെ പറയാമെന്ന് പറഞ്ഞു. നാളേക്കല്ലോ. നാരദൻ എന്ത് ചെയ്യോ? നേരെ ആഞ്ജനയുടെ അടുക്കൽ ചെന്നു. ആഞ്ജനേയർ എവിടെയാ തപസ് ചെയ്യണത്? പവിഴമല്ലിയിൽ അല്ലേ, പാരിജാത പുഷ്പത്തിന് പേരിൽ. അവിടെ ചെന്നു. ആഞ്ജനീയ എന്ന് വിളിച്ചു. എന്തേ നാരദ, എന്താ വല്ല കോപാള വല്ലതും ഉണ്ടോ? എവിടുന്നാ വരണത്? നാളെ അങ്ങേക്കൊരു ജോലിയുണ്ട്. എനിക്കോ? അതെ. എന്താ ജോലി? നാളെ ഋഷീശ്വരന്മാരുടെ യോഗം കൂടുകയാണ്. ആ യോഗത്തിൽ നീ വരണം. അവിടെ മുൻപിലിരിക്കുന്നത് വസിഷ്ഠ മഹർഷിയായിരിക്കും. നീ അദ്ദേഹത്തെ കണ്ട പാപനടിക്കാൻ പാടില്ല. ബാക്കിയുള്ള ഋഷീശ്വരന്മാരൊക്കെ നമസ്കരിച്ച് നിൻ്റെ സ്ഥാനത്ത് പോയി ഇരിക്കുക. വസിഷ്ഠനെ കണ്ട പാപനടിക്കാൻ പാടില്ല. വസിഷ്ഠനാണെങ്കിൽ ആരാ? രാമൻ്റെ ഗുരുവാണ്, രാമൻ്റെ പരമഭക്തനാണ് ആഞ്ജനേയർ. അദ്ദേഹത്തെ കൊണ്ട് ഇത് കാണാണ്ടിരിക്കാൻ പറ്റുമോ? നാരദ, ഇത് വല്ല കുഴപ്പത്തിലുണ്ടാക്കുന്ന കാര്യമാണ് തോന്നുന്നുണ്ടല്ലോ. ഒന്നും പേടിക്കണ്ട, വന്നോളും. എന്താ നാരദർ എപ്പോഴും കംസനെ വധിക്കാനായി പറഞ്ഞാൽ എന്താ വലിയ ഒറ്റ വഴിയേ ഉള്ളൂ. രാക്ഷസന്മാരൊക്കെ കഴിഞ്ഞു കംസൻ്റെ അടുത്ത്. ഇനി വധിക്കാനായിട്ട് എന്താ വഴി? ഒറ്റ വഴി, ഒരു യാഗം നടത്താം. കംസ, നീ ഒരു യാഗം നടത്തിയാൽ ബലരാമസ്വാമി sreekrishna നെ കൂടെ കൊണ്ടുവന്നാൽ വധിക്കുകയും ചെയ്യാം അല്ലേ? എന്തൊക്കെയാ ഐഡിയ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ആൾ നാരദ മഹർഷിയാ. എന്താ കംസവധം അടുത്തു എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ടുള്ള വഴി എന്തൊക്കെയുണ്ട് നോക്കൂലേ. വരാഹാവതാരം എടുത്തപ്പോൾ ബ്രഹ്മദേവൻ്റെ നാസികാധാരത്തിന് ചാടിയപ്പോൾ ആരാ അതാ ചോദിച്ചത്? നാരദ പറഞ്ഞാണ്, ഇതാണ് ഭഗവാന്റെ വരാഹാവതാരം. എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ. വരാഹാവതാരം പറയാതെ അന്വേഷിച്ചതല്ലേ. ഇതിലുപരിയായിട്ട് ആരും പ്രാർത്ഥിക്കാതെയും ആരും പറയാതെയും അവതരിച്ച ഒരു അവതാരമാണ് കപിലാവതാരം. ആരും പ്രാർത്ഥിച്ചിട്ടില്ല, താൻ സ്വന്തമായിട്ട് അവതരിക്കാൻ തീർച്ചയാക്കിയ ഒരു അവതാരമാണ് കപിലാവതാരം. ആ ദേവതയുടെ ഗർഭത്തിലേക്ക് കടന്നുവെന്ന് കണ്ടപ്പോഴാണ് ബ്രഹ്മദേവന് കാര്യം മനസ്സിലായിട്ട് ദാ സ്തുതിക്കാനായിട്ട് വന്നത് അവിടെ അല്ലേ. അപ്പോൾ ആ ഭഗവാന്റെ എല്ലാ അവതാരവും പറയുന്നുണ്ടെങ്കിൽ 2-3 അവതാരങ്ങൾ ദേവന്മാരെ അറിയിക്കില്ല. കൃഷ്ണാവതാരത്തിന് പോലും ദേവന്മാരെ ഭൂലോകത്തിൽ വരണ്ട എന്ന് പറഞ്ഞത് ഭഗവാൻ. നിങ്ങളൊക്കെ ആകാശത്ത് നിന്ന് പുഷ്പമിട്ട് എറിഞ്ഞാൽ മതി കൃഷ്ണാവതാര സമയത്ത്. കാരണം ഇത് അച്ഛനമ്മമാർക്കും ഭൂമാദേവിക്കും ദേവന്മാരെ രക്ഷിക്കാനും ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരും ഭൂലോകത്തിലേക്ക് വരണ്ട എന്നങ്ങനല്ലേ. അപ്പോൾ അങ്ങനെ നാരദ മഹർഷി ആഞ്ജനയോട് ചെന്ന് പറഞ്ഞപ്പോൾ ആഞ്ജനേയ ചോദിച്ചു, വല്ല അബദ്ധമാവുമോ? ഇല്ല. ശരി, ദാ അടുത്ത ദിവസം ആഞ്ജനേയർ വന്നു. എല്ലാവരും ഇരിക്കുന്നുണ്ട്. വസിഷ്ഠ ആദ്യത്തിലിരിക്കുന്നു സിംഹാസനത്തിൽ. കണ്ട തലയും കുനിച്ചു അച്ചോട്ട ആഞ്ജനേയർ.
ഓടിയിട്ട് എന്ന് തൻ്റെ ശാസനത്തിലിരുന്നു. കുറേ നേരങ്ങൾ വസിഷ്ഠന് ദേഷ്യങ്ങൾ വന്നു. രാമനെ വിളിച്ചു. രാമ, ആഞ്ജനേയരെ വധിക്കുക. വധിക്കേ? എൻ്റെ ഭക്തനെയോ? അതെ, വധിക്കുക. ഏയ് പറ്റില്ല, ഗുരുനാഥനാണ് പറയണത്. ഗുരുനാഥനെ വേണ്ട വണ്ണം ആശ്രയിക്കണം. ഒരു ഗുരുനാഥൻ എന്ന് പറഞ്ഞാൽ ആരാ? നമ്മളെ അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്ന ആള് ഗുരുനാഥൻ അല്ലേ? അപ്പോൾ ഗുരുനാഥൻ പറഞ്ഞത് മുഴുവനും അനുസരിക്കണം. അനുസരണയോട് ഒരു ഗുരുനാഥനെയോ ഗുരുനാഥൻ്റെ കുടുംബത്തിലെ ആരെങ്കിലുമോ മനസ്സുകൊണ്ട് പോലും ഉപദ്രവം വിചാരിക്കാൻ പാടില്ല. അവരെ ആരെങ്കിലും വധിക്കുകയോ അവരുടെ എന്തെങ്കിലും സാധനങ്ങൾ മോഷ്ടിക്കുകയോ ചെയ്താൽ ബ്രഹ്മഹത്യാദോഷമാണ് അല്ലേ? ഗുരുവിനെ വധിച്ചത് കൊണ്ടല്ലേ ദേവേന്ദ്രൻ ബ്രഹ്മഹത്യാദോഷം വന്നത് അല്ലേ? വിശ്വരൂപനെ 3 തലയാർത്ത് താഴെ ഇട്ടു ദേവേന്ദ്രൻ. ഉടനെ അവിടെ എന്താ വന്നത്? ബ്രഹ്മഹത്യാദോഷമാണെന്ന് ബ്രഹ്മദേവൻ പറഞ്ഞു, ഇന്ദ്രലോകം വിടണമെന്ന് പറഞ്ഞു അല്ലേ? വീണ്ടും വൃത്താസുരനെ വധിച്ചത് കൊണ്ട് വീണ്ടും ബ്രഹ്മഹത്യാദോഷം വന്നു. എന്താ വൃത്താസുരനെ അസുരനെയല്ലേ വധിച്ചത്? അല്ല, അയാൾ മുൻജന്മത്തിൽ രാജാവായിരുന്നു അല്ലേ? ശൂരസേന രാജ്യത്തെ ചിത്രകേതു എന്ന രാജാവിനെയാണ് ഈ വധിച്ചത്. ഒരു രാജാവിനെയോ രാജാവിൻ്റെ കുടുംബത്തിലെ ആരെ വധിച്ചാലും ബ്രഹ്മഹത്യാദോഷമാണ് അല്ലേ? അതുകൊണ്ട് ആഞ്ജനേയരെ എങ്ങനെ നാം വധിക്കും? എൻ്റെ പരമഭക്തൻ എനിക്ക് വേണ്ടി എന്തൊക്കെയാ ചെയ്തിരിക്കണത്? എന്നാലും ഗുരുനാഥൻ പറയുന്നത് അനുസരിക്കാതെ ഇരിക്കാൻ വഴിയില്ല. തൻ്റെ ആവനാഴിയുള്ള അസ്ത്രങ്ങളെടുത്ത് പുറപ്പെട്ടു. ഹനുമാൻ അപ്പോഴേക്ക് അവിടെ നിന്ന് ഓടി. ഹനുമാൻ എന്ത് ചെയ്തു? ഒരു മരത്തിന് ചുവട്ടിൽ രാമ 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 രാമൻ ജപം കഴിയും. രാമായണത്തിന് 7 ലക്ഷണങ്ങളാണ് എന്ന് പറഞ്ഞു. ശ്രീമദ് ഭാഗവതത്തിന് 10 ലക്ഷണങ്ങളും അതുപോലെ തന്നെ 5 ഗീതങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ശ്രീമദ് ഭാഗവതത്തിൽ അല്ലേ? 10 ലക്ഷണങ്ങളും 5 ഗീതങ്ങളും ഇല്ലേ? പ്രമരഗീതം, വേണുഗീതം, ഗോപികാഗീതം, അയളഗീതം, ഭിക്ഷുഗീതം, ഇങ്ങനെ 5 ഗീതങ്ങൾ അല്ലേ? 10 തത്വങ്ങൾ. രാമായണത്തിന് 7 ലക്ഷണങ്ങളാണ്, ശ്രീദേവി ഭാഗവതത്തിന് 5 ലക്ഷണങ്ങളാണ് എന്നും പറഞ്ഞു ഇല്ലേ? അപ്പോൾ ഇവിടെ ആഞ്ജനേയർ രാമ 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 വിചാരിച്ച് രാമരങ്ങനെ അസ്ത്രമൊക്കെ എടുത്തുകൊണ്ട് ഓരോ അസ്ത്രം ഉപയോഗിക്കുന്ന രാമനെ ആഞ്ജനേയർ ഒന്നും തട്ടണില്ല. ഒടുക്കുന്ന ബ്രഹ്മാസ്ത്രം തന്നെ വഴി ബ്രഹ്മാസ്ത്രം എടുക്കാം. നാരദർ ഓടി വന്നു. വേണ്ട, ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ചാൽ ലോകം മുഴുവൻ നശിക്കും, വേണ്ട രാമ. അപ്പോഴേക്കും വസിഷ്ഠർ വന്നു. എന്താ അവിടെ പ്രശ്നം? അതെ, ആഞ്ജനേയ ദേഹത്തിലേക്ക് ഒരുപാട് അസ്ത്രങ്ങൾ രാമൻ അയച്ചു, ഒരു അസ്ത്രം പോലും കൊണ്ടിട്ടില്ല. അപ്പോഴാണ് വസിഷ്ഠൻ പറയുന്നത്, നാമത്തിനാണ് അത്രയ്ക്കും ശക്തി, വ്യക്തിക്കല്ല. അപ്പോൾ നാമജപത്തിൻ്റെ ശക്തി എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ വഴിയില്ലേ? ഒരമ്മ അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കാൻ സാധിച്ചില്ല എന്ന് കണ്ട 5 വയസ്സ് മാത്രം പ്രായമുള്ള ഉണ്ണിയായ ധ്രുവൻ അമ്മയുടെ അടുക്കൽ ചെന്ന് സങ്കടമുണർത്തിച്ചപ്പോൾ അമ്മ എന്താ പറഞ്ഞു കൊടുത്തത്? ശ്രീഹരിയുടെ അനുഗ്രഹം ഉണ്ടായാൽ മാത്രമേ അച്ഛൻ്റെ മടിയിൽ ഇരിക്കാൻ പറ്റുള്ളൂ. നീ ജനിച്ചത് പാവിയായ എൻ്റെ ഗർഭത്തിലാണ്, അതുകൊണ്ടാണ് സുരുചി നിന്നെ ചീത്ത പറഞ്ഞയച്ചത്. അതുകൊണ്ട് ശ്രീഹരിയെ സേവിക്കണം. തപസ് ചെയ്യാൻ പറഞ്ഞില്ല, സേവിക്കാനേ പറഞ്ഞുള്ളൂ. പക്ഷേ ഇയാൾ പുറപ്പെട്ടു. 5 വയസ്സായ ഉണ്ണി ഒരു പട്ടുക്കോണം കൊടുത്തുകൊണ്ട് മധുവനത്തിലേക്കില്ലേ. അപ്പോൾ നമ്മുടെ ഭക്തിയുടെ മഹിമ എത്ര പറഞ്ഞറിയിക്കാനും സാധിക്കുന്നില്ല. അത്രയ്ക്ക് ഉയർത്തിലാണ് ഭക്തി ഇരിക്കുന്നത്. നാമസങ്കീർത്തനാദികളെ കൊണ്ട് മാത്രമേ ഈ കലികാലത്ത് നമുക്ക് ഭഗവാന്റെ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള പാദസേവനം, ആ ഭഗവത് പാദങ്ങളെ ദിവസേന ആശ്രയിക്കുക. ഗുരുഭവനപുരാധീശമേവാശ്രയാമഹ എന്ന് ഭട്ടതിരിപ്പാട് പറഞ്ഞു അല്ലേ? പാലാഴിയാകുന്ന തൻ്റെ ഹൃദയത്തിനെ സംസ്കൃതമാകുന്ന മത്തുകൊണ്ട് കടഞ്ഞെടുത്തു ഭട്ടതിരിപ്പാട് നാരായണീയം എന്ന് അല്ലേ? മുഴുവൻ ഭക്തിനെ കൊണ്ട് വർണ്ണിച്ചെടുത്തു. അവിടെ യാതൊരു വിധമായിട്ടുള്ള സംവാദങ്ങളോ യാതൊരു വിധമായിട്ടുള്ള സ്തുതിഗീതങ്ങളോ യാതൊന്നുമില്ല ഇല്ലേ? മുഴുവനും ശ്രീമദ് ഭാഗവതത്തിൽ 26 വിധത്തിലുള്ള സ്തുതികളുണ്ട്. ഇതിലതൊന്നുമില്ല ഭട്ടതിരിപ്പാടിൻ്റെ അവിടെ. ഭട്ടതിരിപ്പാട് മുഴുവൻ ഭക്തിനങ്ങോട്ട് പിഴിഞ്ഞങ്ങോട്ട് എടുത്തു അല്ലേ? സജ്ജനങ്ങൾക്ക് നന്നാവാൻ ഇതൊരു വഴിയാണ് ഈ നാരായണീയം കൊണ്ട് അല്ലേ? അപ്പോൾ തൻ്റെ ഹൃദയമാകുന്ന പാലാഴിയെ സംസ്കൃതമാകുന്ന മത്തോണ്ട് കടഞ്ഞെടുത്ത 1034 ശ്ലോകങ്ങളാക്കിയും 100 ദശകങ്ങളാക്കിയും 65,000 വാക്കുകൾ ഉപയോഗിച്ച് 28 വൃത്തങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എളുപ്പത്തിൽ അല്ലേ, ഒരു നിമിഷത്തിൽ ഒരു ദശകത്തിന് 3 നിമിഷമെന്ന് കണക്കെടുത്താൽ 4.5 മണിക്കൂർ കൊണ്ട് ശ്രീമൻ നാരായണനെ സമ്പൂർണ്ണമായി സമർപ്പിക്കാൻ സാധിക്കും. അവിടെയും ഭട്ടതിരിപ്പാട് മൂന്നാമത്തെ അധ്യായത്തിൽ എന്താ പറഞ്ഞത്? പടന്തോ നാമാനി പ്രമദപരസിന്ധോ നിപതിതാഹ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാഹ. യവനവരവനാണോ ഭഗവാന്റെ ഗുണകഥകളെ പാടുന്നത്, യവനവരവനാണോ ഭഗവാന്റെ നാമം ജപിക്കുന്നത്, അത് ആരാണോ മറ്റുള്ളവർക്ക് ഉപദേശിക്കുന്നത്, അവനാണ് പരമഭക്തൻ എന്ന് അല്ലേ? ഒരു ഗ്രാമത്തെ ഒരു ആചാര്യൻ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു കൃഷിക്കാരൻ വന്നു. അവൻ്റെ ദേഹം മുഴുവൻ ചേറ. അപ്പോൾ അവനെ ഉള്ളിലേക്ക് വിട്ടില്ല, അവിടെ പിടിച്ച് നിർത്തി അവിടുത്തെ ആൾ സജ്ജനങ്ങൾ. എന്തേ? തൻ്റെ ദേഹം മുഴുവൻ ചേറ, അവിടെയുള്ളവർക്കൊക്കെ നാറും, അതുകൊണ്ട് അവിടെ നിന്ന് പോകാൻ പറ്റും. ഇയാൾ എന്ത് ചെയ്യുക? നേരെ ഒരാലമരത്തുണ്ടോ അവിടെ പോയിരുന്നു. ഇയാൾ പറയുന്ന സംസ്കൃതത്തിൽ അദ്ദേഹത്തിന് മനസ്സിലാവില്ല സംസ്കൃതമൊന്നും. ഇയാൾ ഇങ്ങനെ നേരെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവിടെ എന്താ കണ്ടറിയാം? അർജുനന് സാരഥിയായിരിക്കുന്ന ഭഗവാനെ കണ്ടു. ഇയാൾ ചിന്തിച്ചു, ഓരോരോ അസ്ത്രം അർജുന ഉപയോഗിക്കുമ്പോഴും ഇത്ര പ്രാവശ്യം ഭഗവാൻ തിരിഞ്ഞു തിരിഞ്ഞു നോക്കിയിട്ടുണ്ട്, അയാൾ കഴുത്ത് എത്ര വേദനിച്ചിട്ടുണ്ടാവും. ഇന്ന് വരെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ ഈ ചിന്ത? ഇല്ല, നമ്മൾ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ആ കൃഷിക്കാരൻ ചിന്തിക്കുകയാണ്, ആ പാർത്ഥസാരഥിയായിരുന്ന ഭഗവാന്റെ കഴുത്ത് എത്ര വേദനിച്ചിട്ടുണ്ടാവും എന്ന്. കുറേ നേരം പ്രഭാഷണം കഴിഞ്ഞ് ആൾ വന്നു, പുറത്തു വന്നു. ആചാര്യൻ, എന്താ കഥ കേൾക്കാൻ ഉള്ളിൽ വരാത്ത? നിങ്ങളെ ആളുകളെ വിട്ടില്ല. പോട്ടെ, ഇനി എന്ത് മനസ്സിലാക്കി ഇവിടെ ഇരുന്ന്? എന്ത് മനസ്സിലാക്കാൻ? നിങ്ങൾ സംസ്കൃതം എന്തൊക്കെയാ പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ എന്താ മനസ്സിലാക്കി? അതാ അത് മനസ്സിലാക്കി. അതെന്താ? അതാ അവിടെ സാരഥിയായിരിക്കുന്നില്ലേ അയാളെ കൃഷ്ണൻ എത്ര പ്രാവശ്യം തിരിഞ്ഞു നോക്കി വെക്കുന്നില്ലേ? ആഹാ, നീയാടാ പരമഭക്തൻ അല്ലേ? ഒരിക്കൽ അർജുനും കൃഷ്ണനും കൂടി നടന്നു പോവുക. അർജുനൻ പറഞ്ഞു എനിക്ക് വെള്ളം കുടിക്കണമെന്ന്.
അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നീ ഈ വേഷത്തിൽ പോകണ്ട, ഒരു ബ്രാഹ്മണൻ്റെ വേഷം എടുത്ത് പോവള്ളം. ദാ അവിടെ ഓരോ ഓലപ്പര കണ്ട ഒരു മുത്തശ്ശിയാണ്, അവിടെ പോയി വെള്ളം കുടിച്ചോ എന്ന് പറഞ്ഞു. അർജുനൻ ബ്രാഹ്മണൻ്റെ വേഷം എടുത്ത് അവിടെ ചെന്നു. മുത്തശ്ശി എനിക്ക് വെള്ളം വേണം, ഒരു ചെമ്പ് വെള്ളം എന്നങ്ങനെ വെള്ളം കുടിക്കാനായിട്ട് എടുത്ത് വെള്ളം ഇങ്ങനെ പൊക്കി വായിൽ കുടിക്കുമ്പോൾ അവിടെ ആയുധങ്ങൾ കണ്ടു. അരുവാള്, കൊടുവാമണ, വാള്, കട്ടുകത്തി ഇതൊക്കെ കണ്ടു. അപ്പോൾ ഈ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങളാണ് ഈ കൃഷ്ണന്റെ പരമഭക്തൻ, എന്തിനാണ് ഈ വാളും കൊടുവാളൊക്കെ വെച്ചിരിക്കുന്നത്? എനിക്ക് നാലാളെ കൊല്ലണം. നാലാളെ കൊല്ലണോ ഈ വാർദ്ധക്യത്തിലോ? അതെ. അതാരൊക്കെയാ? ഒന്നാമത്തെ ആള് ഈ വില്ലാളി വീരനായ അർജുനൻ. അർജുനനോ? എന്തേ? ഒന്നും പറയണ്ട, എൻ്റെ ഭഗവാനെ അവൻ സാരഥിയാക്കിയിരുത്തി തേരാളിയായിട്ട്. പാവം എൻ്റെ കൃഷ്ണൻ. ആഹാ, അടുത്തതാരാണാവോ? അടുത്തതേ ഒരു ദ്രൗപദി ഉണ്ടത്രേ. എന്തിനാ ദ്രൗപദി? എൻ്റെ കണ്ണൻ ഊണ് കഴിക്കാനിരിക്കുമ്പോഴാണ് ഗോവിന്ദാ ദുശാസനൻ എൻ്റെ സാരിയൊക്കെ കഴിക്കണമെന്ന് വാ എന്ന് വിളിച്ചത്. അപ്പോഴോ ആഹാരം പകുതി ഉരുണ്ട കഴിയില്ല, അപ്പോഴാ വിളിച്ചത്. അയ പാവം കൃഷ്ണൻ ഊണ് കഴിക്കാൻ പോലും വിട്ടില്ല. അടുത്തതാരാണാവോ? അടുത്തത് പ്രഹ്ലാദൻ. അയ്യോ, അത് പരമഭക്തനല്ലേ? അതൊക്കെ ശരിയാണ്. എൻ്റെ ഭഗവാനെ തൂണിൻ്റെ ഉള്ളിൽ നിന്ന് മനുഷ്യനല്ലാത്തതും മൃഗമല്ലാത്തതുമായ രൂപത്തിനെടുക്കാൻ പറഞ്ഞു. ആഹാ, ഇനി നാലാമത്തെ ആളാരാണാവോ? നാരദര്. നാരദരോ? അതെ. എന്തേ? ഒന്നും പറയണ്ട, എൻ്റെ ഭഗവാൻ ഉറങ്ങാൻ സമയം കൊടുക്കില്ല. സദാ സർവേദിലും നാരായണ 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 പാടി പാടിയാ ഉറങ്ങണ്ടേ, ഭഗവാൻ ഉറക്കം പോലും ഇല്ല. ആഹാ, അർജുനൻ തോറ്റു. നേരെ വന്ന് കൃഷ്ണന്റെ പാദം ഒറ്റ നമസ്കാരം. കൃഷ്ണ, എന്നെക്കാട്ടിലും അമ്മയ്ക്ക് ഭക്തിയുണ്ട്, ഞാൻ തോറ്റു കൃഷ്ണ നിന്റെ ലോകത്തിൽ, അല്ലേ? അങ്ങനെയുള്ള പരമപ്രേമ ഭക്തി നമുക്കുണ്ടാകണമെങ്കിൽ കൃഷ്ണൻ ആരാണ് എന്ന് ആദ്യം അറിയണം. ഈ sreekrishna ഭഗവാൻ നമുക്ക് എല്ലാവർക്കും കൃഷ്ണ ആരാ? ആ വസുദേവ ദേവകിയുടെ മക്കൾ. ആ എവിടെയാ ജനിച്ചത്? മധുര, കംസന്റെ രാജകൊട്ട മധുരയിലെ കാരാഗൃഹത്തില്. അത് കഴിഞ്ഞ് അവിടെയായി ഗോകുലത്തിലേക്കായി, ഗോകുലത്തിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക്, വൃന്ദാവനത്തിൽ നിന്ന് കംസവധത്തിന് മധുരാപുരിയിലേക്ക്, മധുരാപുരിയിൽ നിന്ന് ദ്വാരകാപുരിയിലേക്ക്, ദ്വാരകയിൽ നിന്ന് നേരെ ഗുരുവായൂരിലേക്ക്, അല്ലേ? അതൊക്കെ അറിയാം. പക്ഷെ ഈ കൃഷ്ണന്റെ ലീലകളൊക്കെ ഒരുപാടുണ്ടല്ലോ. ഉവ്വ്. ആ അതറിയണമെങ്കിൽ എന്ത് തുറക്കണം? ശ്രീമദ് ഭാഗവതം കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, അല്ലേ? ശ്രീമദ് ഭാഗവതം തുറന്നാൽ ഏകാദശ സ്കന്ധത്തിലെടുത്താൽ sreekrishna ആരാണെന്നറിയാൻ നമുക്ക് സാധിക്കും. നമ്മ വിചാരിക്കുന്ന പോലെ രണ്ട് നാമം കൊണ്ട് രണ്ട് കൃഷ്ണ എന്ന് പറയുന്ന KRISHNA കൊണ്ടല്ല, അല്ലേ? ഒരു ചെറിയ മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ദിവസേന ക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുക. അപ്പൊ അവിടുത്തെ മേശാന്തി ദിവസേന നോക്കിക്കൊണ്ടിരിക്കുക. ആ ഒരു ദിവസം ആ കുട്ടിയോട് ചോദിച്ചു, ഇനി എന്താ പ്രാർത്ഥിക്കണത്? എനിക്ക് ശ്ലോകം വല്ലതും അറിയോ? അമ്മ വല്ലതും പറഞ്ഞു തന്നിട്ടുണ്ടോ? പിന്നെ എന്താ പ്രാർത്ഥിക്കണത്? ABCDEFGHIJKLMNPOPQRSTUVWXYZ. എന്താ അത്? അതിൽ 27 അക്ഷരത്തിൽ NARAYN Narayana ഇല്ലേ? ഉണ്ട്. RAMA Rama ഇല്ലേ? ഉണ്ട്. BALARAMA Balarama ഇല്ലേ? ഉണ്ട്. LAKSHMA Lakshmi ഇല്ലേ? ഉണ്ട്. പിന്നെന്താ? അതിലും ഭഗവാൻ.
അല്ലേ? അപ്പോൾ ആ ഉണ്ണികള് ചെറുപ്രായത്തിൽ തന്നെ സുദാമാവിനെ പോലുള്ള ഒരച്ഛനായിരിക്കണം. ചെറുപ്രായത്തിൽ തന്നെ ഭഗവാന്റെ കഥകളെ പാടിക്കൊടുക്കുന്ന ഒരച്ഛൻ. പിന്നെയോ ഗുരുനാഥൻ പറയുന്നത് മുഴുവൻ കേട്ട് നടക്കുന്ന ശിഷ്യൻ. പിന്നെയോ എല്ലാത്തിനും ഉപരിയായിട്ട് വാർദ്ധക്യം വന്നപ്പോൾ ദാരിദ്ര്യം കൊണ്ട് സഹിക്കാൻ വയ്യാതെ ഉത്തമ ശ്ലോക ദർശനം. ആരെയാ കാണാൻ പറഞ്ഞത്? sreekrishna ഭഗവാനെ. ഇപ്പൊ ഭാരത മഹായുദ്ധമെല്ലാം കഴിഞ്ഞ് 16,008 ഭാര്യമാരും പുത്രന്മാരും സുഖമായിരിക്കുന്നില്ല. ഇപ്പൊ പഴയ കൃഷ്ണനെ കാണാം. അയ്യേ വെറും കൈയോടെ എങ്ങനെ പോകണ്ട, വേണ്ട ഞാൻ തരാ നാല് പിടി പോലെ. ഭക്തിയുടെയും സുഹൃത്തത്തിൻ്റെയും സഖ്യത്തിൻ്റെ ആത്മബന്ധത്തിൻ്റെ എല്ലാം നാല് പിടി അവരിതാ പിടിച്ചോ കൊണ്ട് ഭക്തി അല്ലേ. അവിടെ ചെന്നപ്പോൾ എന്താകണ്ട ആ സുദാമൻ. നമ്മളൊക്കെ നമ്മുടെ വീടുകളിൽ ആരെങ്കിലും വന്നാൽ ഇരുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വാട്ടോ എന്ന് പറയും. ഭഗവാൻ അങ്ങനെയാണോ ചെയ്തത്? ഗേറ്റിൽ പോയി ആ ഗോപുരവാതിൽക്ക് പോയി കൂട്ടിക്കൊണ്ട് രണ്ട് കയ്യും പിടിച്ചുകൊണ്ട് അക്രൂരസ്വാമികൾ ഗോകുലത്ത് വന്നപ്പോൾ എന്താ സംഭവിച്ചത്? സന്ധ്യാസമയത്തല്ലേ വന്നത്. അവിടെ അക്രൂരനാണെങ്കിലോ അനവധി വർഷങ്ങളായിട്ട് ആ ഉണ്ണിയെ കാണണം, ഒന്നി കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യണം, ഉണ്ണി വേണമെന്ന വൃന്ദാവന ഭൂമിയിൽ വീണുരുളണം, ആ ഉണ്ണിയെ അവിടെ വെച്ച് കാണും, കണ്ടാ സംസാരിക്കൂ, ഇങ്ങനെയുള്ള മനസ്സ് അല്ലേ. പക്ഷെ ചെന്നുപെട്ടത് എവിടെയാ? കംസന്റെ രാജകൊട്ടാരത്തിൽ. കൃഷ്ണ മുകുന്ദ നാരായണ എന്ന് പറഞ്ഞാൽ കഴുത്ത് ചീവും കൃഷ്ണൻ അല്ലേ, നമ്മുടെ കംസൻ. ആ ഭയമാണ് അവിടെ. മനസ്സ് മുഴുവൻ ഭഗവാനിലേക്ക്. നമ്മൾ യജ്ഞവേദിയിൽ വന്നു, സപ്താഹ യജ്ഞവേദിയിൽ കഥ കേൾക്കാനിരുന്നാൽ പകുതി മനസ്സ് വീട്ടിലും പകുതി മനസ്സ് യജ്ഞവേദിയിലുമായാൽ കഥ കേട്ടിട്ട് ഒരു പ്രയോജനവും ഇല്ല, ഒരു പ്രയോജനവും ഇല്ല. 7 ദിവസത്തിന് അതൊക്കെ അത് ഒതുക്കി വെക്കണം. അതൊന്നും 7 ദിവസത്തേക്ക് ഒന്നും തൊടണ്ട, അവിടെ വെക്കുക. 7 ദിവസം കഴിഞ്ഞ് ബാക്കിയൊക്കെ. അപ്പോൾ 7 ദിവസം ശ്രീമദ് ഭാഗവതം എന്താ പറയണത്? മനുഷ്യനായി ജനിച്ച് ഒരു സപ്താഹയജ്ഞമെങ്കിലും പൂർണ്ണമായിട്ട് ശ്രവണം ചെയ്തിട്ടില്ലെങ്കിൽ അവൻ കഴുതയ്ക്ക് തുല്യമാണ്, അല്ലെങ്കിൽ ചത്ത ശവത്തിന് തുല്യമാണ്. നമ്മളൊക്കെ അരമണിക്കൂർ കേട്ട് പോയി ഉച്ചയ്ക്ക് വരാട്ടോ പോയിട്ട് ആ സപ്താഹം പൂർണ്ണമായിട്ട് ശ്രവണം ചെയ്താൽ എന്താ ഫലം? 3 ഗയാശ്രാദ്ധം കഴിച്ചതിൻ്റെ ഫലവും സപ്താഹ ശ്രവണം ചെയ്യുക മുക്തി കരോക്ഷതി, മുക്തിയും അല്ലേ. അതുകൊണ്ടല്ലേ അസാരേ സംസാരേ വിഷയ വിഷസംഘാകുലതിയ ക്ഷണാർത്ഥം ക്ഷേമാർത്ഥം പിബത ശുഗഗാഥാതുലസുതാം കിമർത്ഥം വ്യർത്ഥം ഭോ വൃഷത കുപതേ കുൽസിതകതേ പരീക്ഷിൽ സാക്ഷി യശ്രവണഗത മുക്തോക്തി കഥനേ. സപ്താഹയജ്ഞം ശ്രവണം ചെയ്താൽ മുക്തി നിശ്ചയമാണ്, അത് യാതൊരു സംശയമില്ല. വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കിക്കോളൂ. നിങ്ങൾ ദിവസേന വിഷ്ണുസഹസ്രനാമം ജപിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഒരു മാസം കഴിയുമ്പോൾ ഒരു സ്പെഷ്യലായിട്ടുള്ള വൈബ്രേഷൻ ഉണ്ടാകും, ദേഹത്തിൽ ഒരു തേജസ് ഉണ്ടാകും. ആ ലക്ഷ്മിക്കുട്ടിയമ്മ എന്തൊരു മുഖം നോക്കൂ, ചുഞ്ചരിച്ച മുഖം അല്ലേ. ആ ദാനമാനങ്ങളെന്ന് പറഞ്ഞു ഭഗവാൻ. നമുക്ക് ദാനം കൊടുക്കാൻ നമ്മുടെ കയ്യിൽ പണമില്ല, നമ്മളെങ്ങനെ ദാനം കൊടുക്കും? ഒന്നുമില്ല ദാനം കൊടുക്കാൻ. എന്ത് ചെയ്യും? ഭഗവാൻ പറഞ്ഞതിന് വഴി പറഞ്ഞു. എന്താ വഴി പറഞ്ഞറിയോ? പുഞ്ചിരിച്ച മുഖത്തോടുകൂടി രണ്ട് വാക്ക് നല്ല വാക്ക് സംസാരിച്ചാലും ദാനം തന്നെയാണ്.
ഒരു മുത്തശ്ശി തനിയെ ഇരിക്കണോ, ആ മുത്തശ്ശി അടുക്ക് പോയിരുന്ന ഒരു 5 നിമിഷം നല്ല വാക്ക് സംസാരിച്ചുകൊണ്ടിരുന്നാൽ ദാനം തന്നെയാണ് അല്ലേ? ഒരു സ്ത്രീ സുഖക്കേടായിട്ടിരിക്കുകയാണ്, അടുത്ത ആരുമില്ല, അവിടെ പോയി രണ്ട് നല്ല വാക്ക് പറഞ്ഞ് ഭഗവാന്റെ കീർത്തനം പാടിയാലും ദാനം തന്നെയാണ്. അല്ലാതെ കാശ് പണം ചെലവിച്ച് ദാനം കൊടുക്കണമെന്ന് ഭഗവാൻ പറയുന്നില്ല. സന്മനസ് കൊടുക്കൂ. നമ്മുടെ മനസ്സാകുന്ന താമരയാവുന്ന ഹൃദയത്തിനെ ആ ഭഗവാനിലേക്ക് സമർപ്പിക്കുക അല്ലേ? അതുകൊണ്ടല്ലേ പരീക്ഷത്തിന്റെ അവിടെ പരീക്ഷിത്ത് എന്താ വിചാരിച്ചത്? താനും ഗുരുനാഥനും മാത്രമേ ഉണ്ടാവുള്ളൂ യജ്ഞവേദിയിൽ. അവിടെ അത്ര ഉള്ള ഋഷീശ്വരന്മാരും അവരുടെ ശിഷ്യന്മാരും ഭാര്യമാരും ബ്രഹ്മചാരികളും തൊട്ടുകൂടാത്ത ജാതിക്കാരും വ്യാധിയുള്ളവരൊക്കെ തടിച്ചുകൂടിയിട്ടുണ്ട് ഗംഗാനദിക്കരയിൽ. എന്താ? ഭാഗവത സപ്താഹം ചെയ്താൽ മുക്തി നിശ്ചയമാണ്, അതുകൊണ്ട് സപ്താഹം ശ്രവണം ചെയ്യണം എന്നുള്ളത് അല്ലേ? പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ സപ്താഹ വേദി പകുതിയിലും ഉച്ചവരെ ഒരു 12 മണിക്ക് ആൾക്കാർ വരും, 2 മണിയോടൊക്കെ കാലിയാകും യജ്ഞവേദി കഴിഞ്ഞു പോയി. എവിടെ ഇപ്പൊ വരാ, എല്ലാവരും വരാം. പിന്നെ വൈകുന്നേരം സന്ധ്യാസമയത്ത് 4 ആൾ വരും, പിന്നെയും അത്രയും അല്ലേ? പോരാ. ഭഗവാൻ എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ നിർമ്മിച്ചത്? നമുക്ക് വേണ്ടി. സജ്ജനങ്ങളായ നമ്മൾ കലികാലത്തിൽ കലി ബാധിക്കാതിരിക്കാൻ എന്താ വഴിയെന്ന് ദേവന്മാരും ഋഷീശ്വരന്മാരും ചോദിച്ചപ്പോഴാണ് ബ്രഹ്മദേവൻ പറഞ്ഞത് നൈമിഷാരണ്യം, അവിടെയാണ് പോകേണ്ടത് അല്ലേ? ഒരു ചക്രമെടുത്ത് ഉരുട്ടി അതെവിടെയാണോ ഉടയണത് അവിടെയാണ് കലി ബാധിക്കാത്ത സ്ഥലം അല്ലേ? അതാണ് നൈമിഷാരണ്യം. ചക്രം ഉടഞ്ഞ സ്ഥലം നൈമിഷാരണ്യം. ഇന്നും അത് കാടാണ് അല്ലേ? ആ ഋഷീശ്വരന്മാര് സൂതൻ കഥ പാടുമ്പോൾ 88,000 ഋഷീശ്വരന്മാരും 96 വയസ്സായ ശൗനകാദികളും ആ ഗോമതി നദിയിൽ സ്നാനം ചെയ്ത് ആ മരത്തിൻ്റെ ചുവട്ടിൽ അനവധി മരങ്ങളാണ്, അതിന് ചുവട്ടിൽ നിന്ന് ഗായത്രി മന്ത്രം ജപിച്ച സന്ധ്യാവന്ദനാദികളെ വെച്ച് അഗ്നിഹോത്രാദികളെ വെച്ച് 7 മണിക്ക് കഥ കേൾക്കാൻ എത്തുകയാണ് അവിടെ. അവർ 1000 വർഷമാണ് കഥ കേട്ടത്. നമ്മളോ ഒരു മണിക്കൂർ കഥ കേൾക്കാൻ യജ്ഞവേദിയിലെത്താൻ ആളില്ല. പറ്റാ എന്തേ കഥയ്ക്ക് പോകാത്തത്? യജ്ഞവേദിക്ക് പോണില്ലേ? സത്രം നടക്കുന്നുണ്ടല്ലോ, പോണില്ലേ? പെരുന്തട്ട ശിവക്ഷേത്രം സപ്താഹം നടക്കുന്നുണ്ട്, പോണില്ലേ? ഏയ് എന്തേ? ഒന്നും പറയണ്ട മീനാക്ഷിക്കുട്ടി, ഇന്നലെ BP check ചെയ്തപ്പോ 304. പിന്നെ അങ്ങനെ പോ. ഭഗവാൻ പറഞ്ഞു നീ വരികേ വേണ്ട, 500 ആയിക്കോട്ടെ BP അവിടെ തന്നെ ഇരിക്കുക എന്ന് പറഞ്ഞു മൊത്തത്തിൽ അല്ലേ? sreekrishna ഭഗവാന്റെ അടുക്കലേക്ക് 100% ഭക്തിയോടുകൂടി പോയി കഴിഞ്ഞാൽ ഭഗവാൻ ഇങ്ങനെ അനുഗ്രഹിക്കും. നേരെ മറിച്ച് കൃഷ്ണ ഞാൻ നാരായണി ഒരു ശ്ലോകം പഠിച്ചുവല്ലോ, സാന്ദ്രാനന്ദ അവബോധാത്മക, അയ്യേ ഇത് വരുന്നില്ല കൃഷ്ണ, വേണ്ട നാളെ നോക്കാം, കൃഷ്ണ വല്ലതും തരുവോ? കൃഷ്ണൻ പറയും മീനാക്ഷിക്കുട്ടി അമ്മേ 1000 ആള് നിൽക്കുന്നുണ്ട്, അവരൊക്കെ പരമഭക്തരാ, നീ പിന്നാലെ നിൽക്കട്ടോ, ഞാൻ പിന്നെ അനുഗ്രഹിക്കാം. അപ്പൊ ഇങ്ങനെ അനുഗ്രഹിക്കാം അപ്പൊ പറയും. അപ്പോൾ അവിടെ പരമപ്രേമ ഭക്തി ദിവസേന സമ്പൂർണ്ണ നാരായണീയം 4.5 മണിക്കൂറല്ലേ വേണ്ടു, വേണ്ട, നിങ്ങൾ അതിന് 5 തിരിക്കൂ, 7 ദിവസം തിരിക്കൂ, 15 ദശകം ദിവസേന പാരായണം ചെയ്യുക. ശ്രീമദ് ഭാഗവതത്തിലെ അവസാനത്തെ 12-ാമത്തെ സ്കന്ധത്തിലെ 2 അധ്യായം ദിവസേന പാരായണം ചെയ്യൂ. ശ്രീകൃഷ്ണാവതാരം പാരായണം ചെയ്തു. ദശമസ്കന്ധത്തിൽ 3-ാം അധ്യായം പാരായണം ചെയ്തു.
ഭാഗ്യവാന്മാരായി. കാരണം അവിടെ എസൻസാണ് ഇരിക്കണത്. ശ്രീമദ് ഭാഗവതം കൃഷ്ണൻ്റെ എസൻസാണ്. അത് തേജസ് മുഴുവൻ അവിടേക്ക് പകർത്തി വിട്ടിരിക്കുകയാണ് കൃഷ്ണൻ. അതാരുടെ ഭാഗ്യം? നമ്മളുടെ ഭാഗ്യം. ഹന്തഭാഗ്യം ജനാനാം.